ഹലോ എവ്രി വൺ, ഇന്ന് നമുക്ക് വെറൈറ്റി ആയിട്ടൊരു Beef വരട്ടിയത് ഉണ്ടാക്കാം.
ആദ്യം Beef ഒന്ന് കുക്കറിൽ വേവിച്ചെടുക്കണം. അതിനു വേണ്ടിയിട്ട് ഒരു മസാല നമ്മൾ ഇപ്പോൾ തയ്യാറാക്കാൻ പോവുകയാണ്. ഇതിനായിട്ട് ഒരു നാലഞ്ച് വറ്റൽമുളക്, കുറച്ച് ഗ്രാമ്പൂ, പട്ട, ഏലക്കായ, ഒരു ടേബിൾ സ്പൂൺ മല്ലി, ഒരു ടേബിൾ സ്പൂൺ കുരുമുളക്, ഒരു അര ടീസ്പൂൺ ജീരകം, അര ടീസ്പൂൺ ഉലുവ എന്നിവ ചേർത്ത് ഒന്ന് Roast ചെയ്തെടുക്കുക. ഇനി അല്പം വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ചെറുതായി മുറിച്ചെടുത്ത ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകും കൂടി ചേർത്തിട്ട് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഈ മിക്സ് കുറച്ച് വെള്ളം ചേർത്ത് ഒന്ന് അരച്ചെടുക്കണം. എന്നിട്ട് ഈ അരപ്പാണ് നമ്മൾ ബീഫിൽ ചേർക്കാൻ പോകുന്നത്. ഇനി ഈ അരപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ബീഫിലേക്ക് ചേർത്തിട്ട് കൈകൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്ത് കുക്കറിലിട്ട് വേവിച്ചെടുക്കാം. നിങ്ങൾക്ക് കിട്ടുന്ന ബീഫിൻ്റെ വേവിനനുസരിച്ച് വിസിലിൻ്റെ എണ്ണം കൂടെ കുറയുകയൊക്കെ ചെയ്യാം. എനിക്കിപ്പോൾ അഞ്ച് വിസിലാണ് ഇവിടെ വേണ്ടി വന്നത്. ഇനി നമുക്ക് റോസ്റ്റിലേക്ക് വേണ്ടിയിട്ടുള്ള മസാല തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം രണ്ട് മീഡിയം സൈസ് സവാള ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. കൂടെ തന്നെ കുറച്ച് കറിവേപ്പിൻ്റെ ഇല കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കുക. ഉള്ളി ഒന്ന് വാടി വരുമ്പോഴേക്കും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി എന്നിവ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇതിൻ്റെ പച്ചമണം മാറിയതിന് ശേഷം നമ്മൾ വേവിച്ച് വെച്ച Beef ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. കൂടെ തന്നെ Beef സ്റ്റോക്കും കൂടി ചേർത്ത് കൊടുക്കാം. ഒന്ന് നന്നായി ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇനി ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഇങ്ങനെ തന്നെ ലോ ഫ്ലെയിമിൽ അടച്ചു വെച്ചിട്ടൊന്ന് വേവിക്കാം. ഇത് തുറക്കുമ്പോൾ ഇതുപോലെ എണ്ണയൊക്കെ നന്നായി തെളിഞ്ഞു വന്നിട്ടുണ്ടാവും. അവസാനമായിട്ട് കുറച്ച് കറിവേപ്പിൻ്റെ ഇല കൂടി ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ശേഷം ഇനിയൊരു സെർവിങ് ബൗളിലേക്ക് ഇത് മാറ്റാവുന്നതാണ്. സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ Beef Roast ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്യുക. ഈവൻ ബിഗിനേഴ്സിന് പോലും ട്രൈ ചെയ്യാൻ പറ്റുന്ന സിമ്പിളായിട്ടുള്ള ഒരു Beef Roast റെസിപ്പിയാണിത്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് ഫീഡ്ബാക്ക് അറിയിക്കുക. Thanks for watching.